വർഷങ്ങളോളം കേസ് നടത്തി ഭക്തർ സ്വന്തമാക്കിയ ക്ഷേത്രം പിടിച്ചെടുക്കാനൊരുങ്ങി മലബാർ ദേവസ്വം ബോർഡ്. മലപ്പുറം ജില്ലയിലെ ശ്രീ വാളക്കുളം മഹാശിവക്ഷേത്രമാണ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. നിത്യവൃത്തിക്ക് വകയില്ലാത്ത സമയത്ത് തിരിഞ്ഞു നോക്കാത്ത ദേവസ്വം ബോർഡാണ് ഇപ്പോൾ ക്ഷേത്രം സ്വന്തം അധീനതയിലാക്കാൻ ശ്രമിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് വാളക്കുളം മഹാശിവക്ഷേത്രം. വിശ്വാസികളുടെ വർഷങ്ങളായുള്ള സമര നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഊരാളന്മാരിൽ നിന്ന് ക്ഷേത്രം വിശ്വാസികൾക്ക് വിട്ടുകിട്ടിയത്. ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വാളക്കുളം മഹാശിവക്ഷേത്രത്തിന് മുൻപിലാണ്. വർഷങ്ങളായി ഈ ക്ഷേത്രം തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു. പിന്നീട് അതിനുശേഷം ഈ നാട്ടിലുള്ള ആളുകളും ഭക്തജനങ്ങളും എല്ലാം കൂടി കൂടിച്ചേർന്നാണ് ഈ ക്ഷേത്രം ഇപ്പോഴുള്ള ഈ നിലയിലേക്ക് എത്തിച്ചത്. അതായത് നിരവധി പേരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ഈ ക്ഷേത്രം എത്തിയത്. വേട്ടയ്ക്കൊരു മകനും അതോടൊപ്പം തന്നെ ഗണപതി അടക്കമുള്ള വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. മഹാശിവനാണ് പ്രധാന പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ മറ്റു പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി ഈ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നടക്കുന്നുണ്ട്, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം നടത്തുന്നത്?
അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിളിച്ചിട്ട് നമുക്ക് നേരിട്ട് കമ്മിറ്റിക്ക് നോട്ടീസോ കാര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. എക്സിക്യൂട്ടീവ് ഓഫീസർ വരുന്ന സമയത്ത് അവരാണ് നമുക്ക് നോട്ടീസ് നൽകുന്നത്. അതിന് മുമ്പ് നമുക്ക് നോട്ടീസ് നൽകിയില്ല. അവർ പറഞ്ഞ് ഞങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ കമ്മിറ്റീൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും നോട്ടീസ് കിട്ടിയിട്ടില്ല. അവർ വന്നിട്ടുണ്ട്. പക്ഷേ അവർ വന്നിട്ട് അവരിനി ക്ഷേത്രത്തിലെ കണക്കും കാര്യങ്ങളൊക്കെ എടുക്കും, അതുപോലെ തന്നെ സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റിപ്പോർട്ട് എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ഈ വൈരങ്കോട് ഉത്സവം കഴിഞ്ഞതിന് ശേഷം വരാമെന്ന് അറിയിച്ചിട്ടുള്ളത്.
അതിൻ്റെ എന്തെങ്കിലും ലെറ്ററോ എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ, അയച്ചിട്ടുണ്ടോ, സർക്കുലറോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞങ്ങൾക്ക് നേരിട്ട് സർക്കുലർ ഒന്നും അയച്ചിട്ടില്ല. പക്ഷേ എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സർക്കുലർ ഉണ്ടായിരുന്നു. ആ ദേവസ്വം ബോർഡ് ഈ ക്ഷേത്രം ഏറ്റെടുത്തുകൊണ്ടായിട്ടുള്ള ആ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയ സർക്കുലർ, ആ സർക്കുലർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇത് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരു ജീർണാവസ്ഥയിലായിരുന്നല്ലോ ഈ ക്ഷേത്രം. പിന്നീട് ഇതെങ്ങനെ ഈ രീതിയിൽ നാട്ടുകാരുടെ കൂടി ഒരു വലിയൊരു പ്രയത്നം കൊണ്ടല്ലേ ഇങ്ങനെ ഈ ക്ഷേത്രം നല്ല രീതിയിലേക്ക് എത്തിയത്? എങ്ങനെ അതിൻ്റെ ഒരു ചരിത്രം എങ്ങനെ?
തീർച്ചയായിട്ടും ഇത് എഴുപത്തി ഒമ്പതിൽ ക്ഷേത്രം വിട്ടുതരുന്ന സമയത്തൊന്നും ഈ ക്ഷേത്രം ഒരു ഒരു നല്ല ക്ഷേത്രം എന്ന് പറയാൻ കഴിയില്ലായിരുന്നു. അത്രത്തോളം പല ഭാഗങ്ങളും തകർന്ന ഒരു മട്ടിലായിരുന്നു. അത് ജനങ്ങളെ അടുത്ത് ഈ നാട്ടിലെ ഒരു കുറച്ച് ആളുകൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയാണ് ജനങ്ങളെ അടുത്ത് പോയി പണം പിരിച്ചെടുത്ത് അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഒരു ക്ഷേത്രത്തിൻ്റെ രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിൽ ഒരുപാട് ഭാഗങ്ങൾ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിന് നമസ്കാര മണ്ഡപം ഉണ്ടായിരുന്നു, അതൊക്കെ മരത്തിൻ്റെ ആയിരുന്നു, അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ചുറ്റമ്പലം പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ശ്രീകോവിലിൻ്റെ പല ഭാഗങ്ങളും പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ രണ്ടാമത് ഈ കമ്മിറ്റിയാണ്, നാട്ടു കമ്മിറ്റിയാണ് ഇതൊക്കെ വീണ്ടും പുനരുദ്ധാരണം നടത്തി ഈ നിലയിൽ എത്തിച്ചിട്ടുള്ളത്.
ഇങ്ങനെ നാട്ടുകമ്മിറ്റി ചേർന്ന് ഇങ്ങനെ ഈ ക്ഷേത്രത്തെ മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ഈ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണ് മലബാർ ദേവസ്വം ബോർഡ് നടത്തുന്നത്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.